മൂടി പുതച്ച് വന്നു, ബിക്കിനിയിട്ട് തിരിച്ചുപോയി. സൂപ്പർ താര നായികയായിരുന്ന സന്ധ്യയുടെ ഗതികേടാണ്. സന്ധ്യയെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. പക്ഷേ എൺപതുകളുടെ മധ്യത്തിലുള്ള തലമുറയ്ക്ക് അറിയാം സന്ധ്യയെ. സന്ധ്യ മലയാളത്തിലെത്തിയത് ഇലഞ്ഞിപ്പൂക്കൾ എന്ന ചിത്രത്തിലൂടെ. ആന്ധ്രാക്കാരിയാണ് അവർ. ഇലഞ്ഞിപ്പൂക്കൾ മംഗളം വാരികയിൽ വന്നിരുന്ന സൂപ്പർ ഹിറ്റ് നോവലായിരുന്നു. അത് ചലച്ചിത്രമാക്കിയപ്പോൾ അതിൻ്റെ അതിലെ നായകയായി നായികയായി സന്ധ്യയെത്തി. രതീഷായിരുന്നു നായകൻ. ചിത്രം സൂപ്പർ ഹിറ്റ്. വാരികയിൽ വന്ന നോവൽ അതേപടി തന്നെ ചലച്ചിത്രമാക്കി. അക്കാലത്ത് പൈങ്കിളി മാസികകളിൽ വരുന്ന നോവലുകൾ ചലച്ചിത്രമാക്കുന്നതിൽ ചലച്ചിത്രമാക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്ന കാലമായിരുന്നു. അതിന് സ്ത്രീ പ്രേക്ഷകരുടെ പിന്തുണ ലഭിച്ചിരുന്നു. ഇലഞ്ഞിപ്പൂക്കൾ ഹിറ്റായതോടെ സന്ധ്യയെ തേടി പിന്നെ എത്തിയത് ഒരു big project, Venu Nagavally Mohanlal ടീമിൻ്റെ സർവകലാശാല. സർവകലാശാലയിൽ കോളേജ് പ്രൊഫസറായി സന്ധ്യ വിലസി. മോഹൻലാലും സന്ധ്യയും തമ്മിലുള്ള പ്രണയരംഗങ്ങൾ സർവകലാശാലയെ സമ്പന്നമാക്കി. സർവകലാശാല മലയാള സിനിമയിലെ മികച്ച പ്രണയ കാവ്യങ്ങളിൽ ഒന്നാണ്. അതിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം ഇപ്പോഴും യുവാക്കൾ ഹൃദയത്തിലേറ്റുന്നു. ഈ രണ്ട് ചിത്രങ്ങൾ കഴിഞ്ഞപ്പോൾ സന്ധ്യയെ തേടി ഒരുപാട് പ്രോജക്റ്റുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു, വരുമായിരുന്നു. പക്ഷേ സന്ധ്യ കയറി ഗ്ലാമർ ചിത്രങ്ങളിൽ അഭിനയിച്ചു കളഞ്ഞു. ബിക്കിനിയിട്ട് അഭിനയിച്ച അഭിനയിക്കുന്ന സന്ധ്യയാണ് പിന്നീട് മലയാളികൾ കണ്ടത്. നാനയിലും ഫിലിം മാഗസിനിലുമൊക്കെ ബിക്കിനി അണിഞ്ഞ സന്ധ്യയുടെ ചിത്രങ്ങൾ വന്നു. കെ എസ് ഗോപാലകൃഷ്ണന്റെയും ചന്ദ്രകുമാറിന്റെയും ഒക്കെ ചിത്രങ്ങളിൽ ചിത്രങ്ങളിൽ സെക്സിയായി സന്ധ്യ അഭിനയിച്ചു. അതോടെ അവരുടെ മാർക്കറ്റ് പോയി. അവർ മലയാള സിനിമയിൽ നിന്നും ക്ലീൻ ബൗൾഡായി. സെക്സിയായി അഭിനയിച്ച സന്ധ്യയെ പിന്നീട് സൂപ്പർ താരങ്ങൾ മൈൻഡ് ചെയ്തില്ല. കാരണം സൂപ്പർ താര ചിത്രങ്ങളിൽ അഭിനയിക്കണമെങ്കിൽ നായികയ്ക്ക് ഒരു ഇമേജൊക്കെ ഉണ്ടായിരിക്കണം. ഇലഞ്ഞിപ്പൂക്കളിലൂടെയും സർവകലാശാലയിലൂടെയും ഒക്കെ ആ ഇമേജ് സന്ധ്യ ഉണ്ടാക്കിയെടുത്തിരുന്നു. മാത്രമല്ല, മലയാളിത്തം നിറഞ്ഞ പെൺകുട്ടിയുടെ ഒരു മുഖമായിരുന്നു സന്ധ്യയ്ക്ക്. നിഷ്കളങ്കയായ പെൺകുട്ടിയുടെ മുഖം. ആ സന്ധ്യയാണ് പിന്നീട് ഹോട്ട് കേക്കായി മാറിയത്, ഹോട്ട് ഗേളായി മാറിയത്. ഇതോടെ സന്ധ്യയെ മുഖ്യധാരാ സംവിധായകർ തഴ തഴഞ്ഞു. പിന്നീട് തമിഴിൽ സന്ധ്യയെ കണ്ടു, തെലുങ്കിൽ ഇടയ്ക്കിടെ സന്ധ്യയെ കണ്ടു. അതെല്ലാം ബി ഗ്രേഡ് സിനിമകളായിരുന്നു.
സൂപ്പർതാര ചിത്രങ്ങളിൽ അഭിനയിച്ച സന്ധ്യയ്ക്ക്, മലയാളത്തിലെ സൂപ്പർ താരങ്ങളായിരുന്ന രതീഷിന്റെയും മോഹൻലാലിന്റെയൊക്കെ നായികയായി അഭിനയിച്ച സന്ധ്യയ്ക്ക് ഒരുപാട് ദൂരം മുന്നേറാൻ കഴിയുമായിരുന്നു. പക്ഷേ സന്ധ്യ കലമിട്ട് ഉടച്ചു കളഞ്ഞു. എന്തിനാണ് അങ്ങനെ രതിചിത്രങ്ങളിൽ അഭിനയിച്ചത് എന്ന് സന്ധ്യയോട് രതി രതി രതിചിത്രങ്ങളിൽ ഇത് വളരെ സെക്സിയായി അഭിനയിച്ചത് എന്തിനാണ് എന്ന് സന്ധ്യയോട് ചോദിച്ചപ്പോൾ സന്ധ്യ പറഞ്ഞത് താൻ ചതിക്കപ്പെട്ടു എന്നാണ്. കോൾ ഷീറ്റ് ഒപ്പിടാൻ വന്നപ്പോൾ മറ്റ് വേഷവിധാനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. മലയാളം അറിഞ്ഞുകൂടാത്ത സന്ധ്യയ്ക്ക് ഒരു മാനേജറും ഇല്ലായിരുന്നു. സന്ധ്യ ഒപ്പിട്ട് കൊടുത്തു. പിന്നീടാണ് ബിക്കിനി അണിഞ്ഞ് അഭിനയിക്കേണ്ടി വരുമെന്ന് സന്ധ്യ തിരിച്ചറിഞ്ഞത്. അതോടുകൂടി സന്ധ്യയുടെ കഷ്ടകാലവും തുടങ്ങി. ഏതായാലും സന്ധ്യ എന്ന നടി മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമാകുന്നത് ഇലഞ്ഞിപ്പൂക്കൾ, സർവകലാശാല എന്നീ രണ്ട് ചിത്രങ്ങളിലൂടെയാണ്. രണ്ട് ചിത്രങ്ങളിലും അവർ വളരെ മനോഹരമായി അഭിനയിച്ചു എന്ന് മാത്രമല്ല, മലയാളത്തിന് ഒരു പുതുമുഖ നായികയുണ്ടാകും എന്ന പ്രതീക്ഷ നൽകുകയും ചെയ്തു. ആ പ്രതീക്ഷ അവർ തന്നെ ഇട്ട് ഉടച്ചു കളഞ്ഞു. അതാണ് സന്ധ്യയുടെ വിധി. ഒരു ദുർവിധി എന്ന് വേണമെങ്കിൽ പറയാം.